പോയി ചെക്കപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് രണ്ട് ദിവസമായിട്ട് കാല് നല്ല നീരുണ്ട്. അപ്പൊ എന്റെ ഉമ്മക്കൊരു ടെൻഷൻ.
കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊരു പെൺകോന്തൻ ജുബിന്റെ കൂടെ തന്നെ. ഈ പേടിക്കണ്ട മുത്ത, ഞാൻ റൂമൊക്കെ നല്ല പക്കാക്കി വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഫുള്ള് പെർഫെക്റ്റ് ആണ്.
ആ
പത്തുവോ ചിലപ്പോ പുതപ്പ് കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടാവും, ബാക്കിയൊക്കെ പെർഫെക്റ്റ് ആണ്. സീരിയസ് ആയിട്ട്
ഇതിനുള്ള പണിക്കിപ്പ തരാം.
ഞാൻ വ്ളോഗ് കട്ടാക്കിയിട്ടില്ല, എനിക്ക് അറിയത്തിനെ ചീത്ത അറിയുന്നത്.
ഇനി എങ്ങാനും ബെഡ്റൂം എങ്ങാനും കോലക്കേടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. Hello, welcome back to my channel.
എവിടേക്കാണ് കെട്ടി ഇറങ്ങി പോകുന്നത്?
ഞാൻ എൻ്റെ വാസിക്കാക്കൻ്റെ വീട് വരെ ഒന്ന് പോവാ.
അയ്യോടാ.
ഓ
അപ്പൊ നമ്മളെ പപ്പ കൂട്ടാൻ വരുന്നുണ്ട്.
യെസ്.
ജുബി നമ്മളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് കേട്ടോ. ഓക്കെ,
അപ്പൊ ഞാൻ എനിക്ക് നാളെ ചെക്കപ്പ് ഉണ്ട്. ഞാൻ നേരത്തെ കാലത്ത് ഒന്ന് പോയി ചെക്കപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് രണ്ട് ദിവസമായിട്ട് കാല് നല്ല നീരുണ്ട്. അപ്പൊ എൻ്റെ ഉമ്മക്കൊരു ടെൻഷൻ. അപ്പൊ ഞാൻ ഒന്ന് പോയി ചെക്കപ്പ് ഒക്കെ ഒന്ന് ചെയ്തിട്ട് വരാം.
യെസ്.
എനിക്ക് ഇരുപത്തേഴാം തീയതിയാണ് കാണിക്കാൻ.
പിന്നെ ചിലരൊക്കെ കമന്റ് ചെയ്തിരുന്നു വയറ് ഇറങ്ങിയിട്ടുണ്ട് പ്രസവിക്കാൻ അയക്കണെന്നൊക്കെ പറഞ്ഞ് പേടിച്ചു.
ഉം ആ എന്നെ പേടിപ്പിക്കാം.
പറയുമ്പോൾ ഡേറ്റ് ജൂലൈ നാലിനാണ് നമ്മുടെ ഡേറ്റ് ഉള്ളത്.
ഉം പിന്നെ അതുപോലെ ബാസിക്കാക്ക ഇനി ഇടക്കിടക്ക് വന്ന് പേടിപ്പിക്കും.
അത്യാവശ്യം ദിവസമുണ്ട്. പക്ഷെ അല്ല, എനിക്ക് വയറ് കാണുമ്പോൾ ഒരു ടെൻഷനാ.
ആ ആ
ഏഹ് അതുകൊണ്ടാണ്. അപ്പൊ നമ്മളിന്ന് പോവാണ്, ഛേ എൻ്റെ വീട്ടിലേക്ക് പോവാണ്.
രണ്ടു ദിവസം കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരും.
രണ്ട് ദിവസം കഴിഞ്ഞ് ഇനി ഇങ്ങോട്ട് തന്നെ വരും. ഓക്കെ.
പിന്നെ പ്രസവിച്ചിട്ട് വന്നല്ലേ
അപ്പൊ ആദ്യം മെയിൻ ഉദ്ദേശം എന്നുള്ളത് നമ്മളെ ചെക്കപ്പുകളൊക്കെ തീർക്കുക എന്നുള്ളതാണ്. ചെക്കപ്പിന്റെ ഡേറ്റ് ഇരുപത്തി ഏഴിനാണ് പറഞ്ഞത്, പക്ഷെ അത്ര നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യണില്ല.
ഇരുപത്തിയേഴ്.
നാളെ തന്നെ പോയി ഡോക്ടറെ കാണിക്കാം.
വെറുതെ റിസ്ക് എടുക്കാൻ എനിക്ക് താല്പര്യമില്ല ഗൈസ്.
യെസ്, കാരണം നമ്മൾ കൺസൾട്ട് നമ്മൾ ഹോസ്പിറ്റലുള്ളത് കോട്ടക്കൽ മിംസിലാണ്.
ഇതിന്റെ റബേക്ക ചാടും.
അപ്പോൾ ഇവിടുന്ന് കോഴിക്കോട്ട് നിന്ന് കോട്ടക്കലിലേക്ക് ഒരുപാട് ദൂരമുണ്ട്.
അതെ,
അപ്പോൾ പ്രസവത്തിന്റെ അടുപ്പിച്ചുള്ള ദിവസങ്ങളൊക്കെ ജുബിൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും, കാരണം അവിടുന്ന് ആയിരിക്കും എളുപ്പം പോവാൻ കേട്ടോ. ഇവിടുത്തെ <laughs> ശരി എന്നാലും എനിക്കത് ശീലായിക്കണു. ഇത്ര സാധനമേ ഉള്ളൂ പോകുമ്പോ.
ഞാൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരണ്ടേ.
ഇമ്മേ, എത്രമാതിരി സാധനം അവിടുന്ന് ഇങ്ങോട്ട് കൊടുത്തീനി, അതൊക്കെ ഇവിടെ
ആ പ്രസവം കഴിഞ്ഞ് ഇനിയിപ്പൊ നാൽപ്പതൊക്കെ കഴിഞ്ഞ് തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് ഇനി പോകുമ്പോഴേ ഞാൻ നാട്ടിൽ കൊണ്ടുപോകുള്ളൂ.
എന്നിട്ടേ അങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. ഓക്കെ, എന്തായാലും പപ്പ വരുന്നുണ്ട്, ഓൺ the way ആണ്. പപ്പ വന്നിട്ട് ബാക്കി ബാക്കി ബ്ലോഗ് എടുക്കാം അല്ലേ?
അപ്പൊ ഇനി ബാക്കി പപ്പനെ കൂടെ ഉള്ളത് എടുത്ത് കാണിച്ചു. ഓക്കെ,
നടക്ക.
എനിക്ക് നല്ല സ്വസ്ഥതയിൽ ഇരിക്കണം.
ആ ഓക്കെ, എന്നാ പിടിച്ചോ, ഈ മുന്നിലിരുന്നോ. അപ്പൊ ഗൈസ്, നമ്മൾ ഓൺ the way ആണ് വീട്ടിലേക്കുള്ള.
യെസ്,
ജുബിനെ ഇന്ന് ഇപ്രാവശ്യം നമ്മൾ മുന്നിൽ തന്നെ ഇരുത്തിക്കണേ. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ബാക്കിലിരുത്തി മുന്നിൽ ഇരുത്തി കൂടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ ഫുള്ള് കമന്റ് ആയിരുന്നു കേട്ടോ.
ഞാൻ ഞാൻ അതിന് മുന്നിൽ ഇരുന്നിട്ടുണ്ടായിനു.
ഏ
ഞാൻ രാത്രി മുന്നിൽ ഇരുന്നുണ്ട്. പക്ഷെ ഇതിനെക്കാട്ടി സുഖം ബാക്കിൽ ഇരിക്കണതാണ് എനിക്ക്.
അതെ, ഇതില് ഈ വണ്ടിയില് നല്ല ബാക്ക് നല്ല കംഫർട്ടാണ്.
യെസ്, ബാക്ക് നല്ല കംഫർട്ടാണ്. മുന്നിലാണെങ്കിലും ബാക്കിലാണെങ്കിലും അത്യാവശ്യം കാല് നീട്ടി തന്നെ
ആ
നീട്ടി വെക്കാനുള്ള സൗകര്യം ഇരിക്കാൻ പറ്റും.
ഇരിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് മുന്നിലിരുന്നാലും ബാക്കിലിരുന്നാലൊക്കെ കണക്കാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ലാസ്റ്റ് വീഡിയോയിൽ കുറേ പേര് അത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഗർഭിണിയെ പരിഗണിക്കൂന്ന് പറഞ്ഞു.
ആ യെസ്, ഗർഭിണിയെ പരിഗണിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. പക്ഷേ സംഭവം എന്ന് വെച്ചാലല്ലേ, അവർക്ക് ഈ വണ്ടീനെ പറ്റി അറിയാത്തതുകൊണ്ടാണ് അവര്.
ആ ആ യെസ് യെസ്, അത് സിഡാനാകുമ്പോ ഒന്നും കൂടി നമുക്ക് ഇരുന്നിട്ട് പോവാം.
ആ അതെ,
പിന്നെ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊരു പെൺകോന്തൻ ജുബിന്റെ കൂടെ തന്നെ.
ഉം.
എന്തൊരു ചിക്കന് പപ്പ, പപ്പന്റെ അഭിപ്രായം എന്താ? പപ്പക്ക് അങ്ങനെ അഭിപ്രായം എന്താ?
അത് ശരിയാ, സത്യമായിട്ട് ശരിയാണ്.
സത്യമായിട്ട് ശരിയാണെന്നോ പപ്പ?
ആ, അതെ, യെസ്.
യൂട്യൂബ് യൂട്യൂബ് കമന്റ് ഇട്ടവർക്ക് അന്തല്ലാന്നെങ്കിലും വെക്കും. പപ്പ നിങ്ങൾ പറഞ്ഞത് ഞാൻ സഹിക്കൂല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞതാ. അപ്പൊ ഞാനല്ലേ ഓളപ്പം ഇരിക്കേണ്ടതേ?
എനിക്ക് ഇരിക്കാം, ഇനിയിപ്പോ എപ്പോഴും അതിന്റെ അവിടെ പോയിട്ട് ഇരിക്കണമെന്നില്ലല്ലോ.
ഇമ്മേ പപ്പ കാലുമാറിയാ, വീട് കണ്ടപ്പോ സ്വഭാവം മാറിയില്ലേ? ജോ പറഞ്ഞിട്ടില്ല എന്നെ പെൺകോന്തനാക്കി.
ആ, സാരില്ല, കുറച്ചേരത്തേക്കല്ലേ.
ഞാനിരിക്കും, എനിക്ക് അങ്ങനെ പറഞ്ഞു വെച്ചിട്ടൊന്നും എനിക്ക് പ്രശ്നമില്ല.
അതെ അതെ.
പപ്പ പറഞ്ഞാ എനിക്ക് തീരെ പ്രശ്നമില്ല. നിങ്ങൾ കേക്കണ്ട?
ആ ഈ ശരി, പ്രശ്നമില്ലെന്ന് എനിക്കറിയാം.
ആ ആയിക്കോട്ടെ, കാണിച്ചു തരാം. പക്ഷേ ആ ഫ്ലോ ആട്ടിപ്പോയി നല്ലൊരു മൂഡില്. ഞാൻ നിങ്ങളാ നിങ്ങളത് ഏറ്റെടുക്കുന്ന ഞാൻ പ്രതീക്ഷയില്ല പപ്പ.
ഏതായാലും വേറൊരു
അവിടെ എന്റെ പ്രതീക്ഷ തെറ്റി.
ആ ഓക്കെ,
പപ്പ ഞാൻ പെൺകൊന്തനാ? പപ്പ ഞാൻ പെൺകൊന്തനാന്ന് ഏ ആണെന്നോ?
ഞാൻ
പപ്പ എന്തായാലും നിങ്ങക്ക് ഉമ്മാനെ പേടില്ല അത്ര, എനിക്ക് എന്തായാലും ഓളെ പേടില്ല അട്ടാ. അപ്പൊ നിങ്ങളല്ലേ ചിലപ്പോ എനിക്ക് പെൺ പെൺകോന്തനായത്?
അതിന് നിന്നോട് ആര് പറഞ്ഞു എനിക്ക് പേടിയുണ്ടെന്ന്? എനിക്ക് അങ്ങനെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ആരെയും പേടിച്ച് നടന്നിട്ടില്ല.
യെസ്.
അത് സത്യ സത്യ.
ആ സത്യാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ഞാൻ തെളിയിച്ചരാ, അത് ഞാൻ തെളിയിക്കും, ഞാൻ തെളിയിക്കും. പപ്പയാണ് ഇതിൽ പെൺകോന്തനെന്ന് ഞാൻ തെളിയിച്ചു തരും ഗൈസ്.
ഓക്കെ ഓക്കെ. ഞാൻ
എനിക്ക് ജുബിനെ തീരെ പേടില്ല. നോക്കല്ലേ, നമുക്ക് പേടി അങ്ങനെ പോ. ആ അങ്ങനെ നമ്മൾ എന്തായാലും വീട്ടിലെത്തട്ടെ. ജുബി ഈ പേടിക്കണ്ട മുത്ത, ഞാൻ റൂമൊക്കെ നല്ല പക്കാക്കി വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ആ
ആ
എന്തേ
പക്കാക്കി വെച്ചെന്ന് പറഞ്ഞില്ലേ?
എനിക്കറിയാ.
ആ മനസ്സിലായല്ലോ.
ഏ പക്കാക്കി വെച്ചിട്ടാണ് ഇറങ്ങിയത്.
ഉം.
ആ ആ അതന്നെ.
ആ അതെ, ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
ചെലപ്പില്ലേ പപ്പ എന്നോടില്ലേ ഈ ചീത്ത അറിയാൻ വേണ്ടിട്ട് പപ്പ ഞാൻ പോകുന്നതിന് ശേഷം എന്റെ റൂം കയറിക്കാണ്ട് റൂമൊക്കെ അലങ്കോലാക്കിയിട്ടുണ്ടാവും.
അല്ല, അങ്ങനൊന്നും അല്ല മോനെ.
ഇല്ല,
അതിൻ്റെ ഉള്ളില്ലേ പല്ലി, പഴുതാര, എലി ഒന്നും ഇല്ലെങ്കിൽ ആ നീ കഴിച്ചിലായി.
കഴിച്ചിലായി.
ഏയ് പാമ്പ് ചെലപ്പോ ഉണ്ടാവും അല്ലേ?
ഞാൻ ഇത്ര പെട്ടെന്ന് വരുന്ന് പ്രതീക്ഷിച്ചിട്ടില്ല, ഒരിക്കലില്ല.
ഞാൻ പപ്പനോട് കൊറേ പറഞ്ഞു, പപ്പ ഞാനൊരു ആദ്യം അവിടെ എത്തിയിട്ട് ഓളെ കൊടുന്നാ പോരെ. അതിനോട് പറഞ്ഞു എന്തിന്, ഞാൻ ഇപ്പൊ അവിടെ എത്തിക്കണല്ലോ, എന്റെ കൂടെ ഇങ്ങോട്ട് പോന്നോട്ടെ, ഞാൻ എന്തായാലും വണ്ടിയിട്ടും വരല്ലേ എന്ന് പറഞ്ഞു.
ആ കാണിച്ചുതരാ. അന്ന് ഒന്നിന് രണ്ട്, ഒന്ന് നിങ്ങൾ പുറത്ത്, അല്ലെങ്കിൽ ഞാനകത്ത്. അതായിരിക്കും അവിടെ അവസ്ഥ.
അകത്ത് തന്നെ ജയിലിലാണോ ഈ ഉദ്ദേശിച്ചത്?
ആ മിക്കവാറും.
പപ്പ ആ പ്രസ്താവന മാറ്റി പറയാൻ പറ്റുമോ
ഉം. ഏത്?
ഇല്ല.
ഞാൻ പെൺകൊന്തനാണെന്ന്?
ഇല്ല ഇല്ല, അതൊരിക്കലും തിരുത്തി പറയൂല.
ആ എന്താ കൊറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സമയത്ത് പെണ്ണുങ്ങളെ വീട്ടിൽ പോയി നിൽക്കണം, പെൺകൊന്തനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഉം.
ഞാൻ ഇപ്പോഴും ഞാൻ ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ പറയണു, ഞാൻ ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കണില്ല.
അതെ. ആ ആ
ഞാൻ ചെയ്തത് തന്നെയാണ് ശരി. എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തൊക്കെ കുറേ ആൾക്കാർ കമന്റ് ചെയ്തിരുന്നല്ലോ ഈ സമയത്ത്.
അപ്പല്ലേ ഓലടല്ലേ സിത്തുക്കാക്ക വലിയൊരു ദൈവദൂതൻ.
ദൈവദൂത. അതായത് എല്ലാരും പറഞ്ഞു ഈ സമയത്ത് ഓൾക്ക് കെയറിങ് ആവശ്യമാണ്, അതിന്റെ സാമീപ്യം ആവശ്യമാണ്.
ആ ദൈവദൂതൻ. ആ അതെ,
സാമീപ്യം ആവശ്യം തന്നെ. ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു തൊഴിലും അത് ഇതെല്ലാം ആയിട്ട് ഇങ്ങനെ പോയിട്ട് എപ്പോ ഒരു രാത്രിയാകുമ്പോഴല്ലേ ഭാര്യൻ്റെ അടുത്ത് ഭാര്യൻ്റെ അടുത്തല്ല ഭാര്യൻ്റെ അടുത്തല്ല പോകുന്നതിലൊരു കാര്യമുണ്ട്.
ആ ആ ഞാൻ തീർക്കലില്ല. ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഞാൻ അവിടുന്ന് അപ്ലോഡ് ചെയ്തിട്ടല്ലേ ഞാൻ വരല്. ആ
ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതിൽ കാര്യമില്ല മോനെ.
ഇരുപത്തിനാല് മണിക്കൂർ നിന്നാലല്ലേ എനിക്ക് ശരിക്കും അവളെ പരിചരിക്കാൻ പറ്റുള്ളൂ.
ആ, അങ്ങനെ പരിചരിക്കണ്ട. അതിന് ഓളെ ഉമ്മയുണ്ട് അവിടെ, വേറെ മോ- മാമിയുണ്ട്, ഒക്കെ ഉണ്ട്.
ഏ അപ്പൊ ഇന്ത്യക്ക് എന്തുള്ള പരിചരണം അവൾക്ക് കൊടുക്കാൻ പറ്റുമോ?
പരിചരിക്കാൻ എന്ത്? ഓള് അതല്ല, ഓള് ഡിസേബിൾഡ് അല്ല, ഓക്ക് നല്ല കാലും കയ്യും ഒക്കെ ഉണ്ട്.
എട്ട് മാസം
പരിചരിക്കുന്നതെന്ന് വെച്ചാൽ ഏത് രീതിയിൽ ഇങ്ങനെ പരിചരിക്കേണ്ട ആവശ്യം എന്തുള്ളത്?
ഈ തന്ത തേച്ച് നമുക്ക് പോവാ ഗായ്സ്.
ഒരു ശില്പവും ശിലയൊന്നുമല്ലല്ലോ നോക്കി.
നല്ല ബ്ലോക്കാണ് ഗായ്സ്, ബ്ലോക്കാണ് ഗായ്സ്, ഫുള്ളായിട്ട് ബ്ലോക്കാണ്. ബ്ലോക്ക് നീങ്ങുന്നില്ല ഗായ്സ്. പണ്ടാറ വേറൊന്നും പറയാൻ കിട്ടില്ല. അപ്പൊ നിങ്ങൾ ഇന്നെങ്ങനെ തേച്ചൊട്ടിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു കേട്ടാ. നിങ്ങൾ ഒരു കാര്യത്തിന് ഞാൻ സപ്പോർട്ട് ഉണ്ടാവില്ല, ഉറപ്പായിട്ടുണ്ടാവില്ല.
ഓക്കെ ഓക്കെ.
കരിയണ്ട വാസിക കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ വീട്ടിലെത്തിട്ട ഗൈസ്.
യെസ്,
മെമ്മിന്റെ വീട്ടിലേക്ക് പോകാൻ ഞാൻ വിചാരിച്ച, പക്ഷെ പോയില്ല. അപ്പൊ നമ്മള് ഇന്നിതാ വീട്ടിലെത്തി. ഞാൻ എന്റെ റൂം ഒന്ന് തുറന്നു നോക്കട്ടെ. എന്റെ
ഫുള്ള് പെർഫെക്റ്റ് ആണ്. പത്തുവോ ചിലപ്പോ പുതപ്പ് കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടാവും, ബാക്കിയൊക്കെ പെർഫെക്റ്റ് ആണ്.
ഫസ്റ്റത്തെ ഓണം മാതിരി ഞാൻ പോയപ്പോഴുള്ള അതേ
സീരിയസ് ആയിട്ട്. ഇനി ഞാൻ പോയതിനു ശേഷം വല്ല കള്ളന്മാരെ കയറിക്കണോന്ന് എനിക്ക് അറിയില്ല. ഈ നോക്ക്, കയറി നോക്ക്. ഏ എന്തേ ഭസ്മം?
ഇതെന്താ ഭസ്മത്തിന്റെ ഒക്കെ മണ്ണോ? നിങ്ങള് നിങ്ങളെ കൂറൊക്കെ ചെയ്തീനാ?
അല്ല, അത് ഞാൻ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഭസ്മപ്പൊടി കൊടുന്ന് വെച്ചിനി, ചിലപ്പോ അതേ കയറും. അയ്യോ
പേടിച്ചിട്ടൊക്കെ കേറണം.
ടെൻഡനേൻ എപ്പടി ഇരിക്കേ? സൂപ്പർ അല്ലേ?
ഇതെന്താ ഇങ്ങനെ?
എന്താ ഇവിടെ കുഴപ്പം? കുറച്ചൊക്കെ വൃത്തിയുണ്ട് കേട്ടോ. പോടുന്നു വെറുതെ എന്നെ കുറ്റം വരാൻ നിൽക്കല്ലേ.
ഇന്റെ ഒരവായുധ അവിടെ, ഒരവായുധ അവിടെ.
അവായോ റൂമൊക്കെ വൃത്തിയാണ്. അത് കുറച്ച് നലങ്കോലെ.
ഇതൊക്കെ ഏത് തലയാണ
ആ അതിന്റെ കവർ ഊരിട്ടതാണ് ഞാൻ.
ഇങ്ങനെ?
ഊരിട്ടതല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, പെർഫെക്റ്റ് ആണല്ലോ.
പൂച്ചനെ കെട്ടി ഞങ്ങളിവിടെ.
അങ്ങനെ എനിക്ക് മനസ്സിലായി.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ പൂച്ചനെ കെട്ടരുത്, പൂച്ചനെ കൊണ്ടുവരരുതെന്ന്.
ഞാൻ കെടുത്തിയതല്ലാതെ കേറി വന്നതാണ് പൂച്ച. എന്നാ വൈൻഡപ്പ് പറഞ്ഞു. ശരി എന്നാലും മക്കളെ, അടുത്ത വ്ളോഗിൽ ഞാൻ ഉണ്ടാവുമോന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗിൽ ഞാൻ ഉണ്ടെങ്കിൽ ഇന്നെ കാണാട്ടാ.
ഇവിടെ കേറിട്ട് എന്തൊക്കെയോ ആണ്. ഇതൊക്കെ എന്താ?
അതെന്താ അത്? അത് ക്ലീൻ, അത് തേനല്ല, അത് ക്ലീൻ ആക്കണ ഒരു സാധന.
ഇതെന്താ?
ഇവിടെ ആരോ കൊടുന്നപ്പോ എന്തോ തൈലാണ്, അപ്പൊ പിന്നെ ഞാൻ അവിടെ കൊടുന്ന് വെച്ചതാ. റൂം വൃത്തിയാക്കല്ലടി, ചുമരുമുള്ള ചളിയൊക്കെ പോവും സത്യം.
നിങ്ങളെ മേനെ ഞാൻ വൃത്തിയാക്കാണ്ട് കുറച്ച്
ഏയ് തെറി പറയരുത്, വ്ളോഗാണ്, നാട്ടുകാർ കണ്ടാണ്. എന്തായാലും ഇവിടെ നിന്നിപ്പോ ഒരുപാട് സന്തോഷിച്ചില്ലേ? ഇല്ലേ?
ഇതിപ്പോ ഞാനിപ്പോ രണ്ട് പണി എടുക്കണ്ട ഇവിടെ. അപ്പൊ നീ
രണ്ട് പണി രണ്ട് പണി എടുക്കാനൊന്നുമില്ല. ഞാൻ കുറച്ചൊക്കെ ഞാൻ
സത്യം പറയാൻ എനിക്ക് പൂച്ചനെ ഇഷ്ടമൊക്കെ തന്നെ. പക്ഷെ ബെഡ്റൂമിൽ കയറണമെങ്കിൽ ഇഷ്ടം. എനിക്ക് ഞാൻ ബെഡ് ഞാൻ ഞാൻ ബെഡ്ഷീറ്റ് ഞാൻ ഉപയോഗിക്കൂല.
ഉപയോഗിക്കൂല. വെരി ഗുഡ്.
തിരുമ്പി ഇപ്പൊ തിരുമ്പി തന്നോണ്ടിരിക്കി ഇപ്പൊ തന്നെ.
ഈ രാത്രിയിലോ? നാളെ തിരുമ്പിത്തരാം.
ഇല്ല, നാളത്തേക്ക് തതൊന്നും വെക്കാൻ സമയമില്ല.
പറയില്ല പറയില്ല, നീ എന്നെ കൊണ്ട് തിരുമ്പിക്കണ്ട, എല്ലാവരും അറിയും. എന്നാ ഞങ്ങൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം. ഗുഡ് നൈറ്റ് അല്ലേ?
നെക്സ്റ്റ് വ്ളോഗിൽ പാസിക്കാ കണ്ട
ഏ ഉണ്ടാവുമോ?
മിക്കവാറും ഉണ്ടാവലുണ്ടാവില്ല ഈ പോക്കുവാണെങ്കിൽ.
എനിക്ക് ഒന്നാമത് ചൊറിച്ചിലും രണ്ടാമത്തേതും കൂടി കണ്ടിട്ട് ഇങ്ങനെ ഇളകുന്നത്.
അയ്യോ, സത്യം പറയാലോ, ഈ ചൂടാകുമ്പോൾ കാണാൻ ഒരു പ്രത്യേക ഭംഗി. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തത്.
ഇത് ഞാൻ തലേ കൂടെ വെച്ചിട്ട് നിങ്ങളെ മേലെ ഞാൻ ഒരുത്തി കഴുകും.
അതെന്താ സാധനം മനസ്സിലായ?
പെട്രോളാ
അല്ല, എന്തോ തൈലാണ്, എന്തോ വൃത്തിയാക്കാനൊക്കെ ബെസ്റ്റ് ആണെന്ന് പറഞ്ഞപ്പോ വാങ്ങിയതാ.
ഇതൊക്കെ എവിടുന്ന് ബാസിക്കാക്ക?
എനിക്കറിയില്ല, ഒരു ചങ്ങായി ഇങ്ങോട്ട് കൊടുത്തിരുന്നത് വിൽക്കാൻ, അപ്പൊ വാങ്ങിയതാ.
പിന്നെ നിങ്ങളെ റൂമിലേക്ക് ഇട്ട് കൊണ്ടുതരല്ലേ
റൂമിലേക്കല്ല, താഴത്തേക്ക് കൊടുത്ത് മൂന്ന് ബോട്ടിൽ വാങ്ങിയേക്കണ്. അയാൾ ആ പേര് പറഞ്ഞ അഞ്ഞൂറ് റുപ്യ വാങ്ങി പോവുകയും ചെയ്ത്. അയാൾ അയാൾ ഒരുത്തിപ്പോ ചളിയൊക്കെ പോകണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഒരുത്തിപ്പോ ചളിയൊന്നും പോകണില്ലോടോ. ആ എന്തായാലും അഞ്ഞൂറ് പോയി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ ആയിക്കോട്ടെ, വൈൻഡപ്പ് പറഞ്ഞോ.
അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാട്ടാ മക്കളെ. ശരിട്ടാ, തരാ ഓസിത്ത, തരാ തരാ.
ടാറ്റാ.
ഇതിനുള്ള പണിക്കിപ്പ തരാം.
ഞാൻ വ്ളോഗ് കട്ടാക്കിയിട്ടില്ല, എനിക്ക് അറിയിച്ചിട്ട് ചീത്ത അറിയുന്നത്. ഞാൻ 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 ഫുള്ള് വീഡിയോ എടുക്കും. ഈ എന്നെ കൊല്ലിൻ്റെ അടക്കം ഞാൻ വീഡിയോ എടുക്കും.
ഇവിടുന്ന് പൊയ്ക്കോ, ഇവിടുന്ന് ഞാൻ മാറ്റി ഇത് തിരിയണ വരെ ഇവിടുന്ന് പൊയ്ക്കോ.
ഏ
അല്ലെങ്കിൽ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളെ കാണരുത്.
Okay bye. ഓ, നിമിഷങ്ങൾ കൊണ്ട് ജുബി നമ്മളെ ബെഡ്റൂമിൽ വീണ്ടും പഴയ മാതിരിയാക്കിയിരിക്കുകയാണ് ഗായ്സ്. വല്ലാത്ത മാജിക് തന്നെ ഉണ്ടോ പത്തെൻ്റെത്.
ഇനി എങ്ങാനും ബെഡ്റൂം എങ്ങാനും കോലക്കേടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ
എന്ത് അറക്കുന്ന?
ആർക്കും കാണാം, കറക്കല്ലേ ചെയ്യാ. ഞാൻ അറവാരെടുത്ത് കൊണ്ടേ കൊടുത്തു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പത്ത് എന്നൊക്കെ മനസ്സിലാക്കാനായല്ലോ. ബെഡ് ഞാൻ കുറച്ചൊന്ന് ചുളിച്ചിട്ട് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ചുളിച്ചത് മാത്രല്ലല്ലോ, പൂച്ചനും കെട്ടി.
ഏ പൂച്ചനെ കയറ്റിയതല്ലോടോ, പൂച്ച കയറി വന്നതാണ്. പൂച്ചനെ കയറ്റിയ പൂച്ച എന്താ കാമുക എന്റെ?
അത് ഞാൻ അത്രയും കാലം വന്നപ്പോ പൂച്ച ഉണ്ടായില്ല ഇവിടെ.
ഏ ഇന്റെ പൂ നമ്മളെ വീട്ടിലത്തെ പൂച്ച, പേർഷ്യൻ പൂച്ച.
ഒരു പൂച്ചയില്ല, ഒരു പൂച്ചനെ കെട്ടില്ല ഇവിടെ.
എടോ ഇപ്പൊ ചൂടല്ലേ, ഞാൻ എ സിട്ട് കിടന്നപ്പോ ഈ പൂച്ചക്ക് തണുപ്പ് തട്ടി, തണുപ്പിന് വേണ്ടി ഒപ്പം വന്ന് കിടന്നതാണ്. അപ്പൊ പൂച്ചനോട് പവർ പറ്റി ഇറങ്ങി പോവോ?
അല്ല, നിങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ലല്ലേ ഞാൻ ഇത്ര പെട്ടെന്ന് റൂമിൽ കയറുന്ന്.
റൂം കയറുന്നല്ല, പൂച്ചൻ്റെ ഈ കണ്ടെത്തുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല, അതാണ് സത്യം. ബാക്കി പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതാണ്. കാരണം ഒന്നാമത് ഈ ഇങ്ങോട്ട് ഇപ്പം ഇങ്ങോട്ട് പോരുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല, അതാണ് പ്രശ്നം ഉണ്ടായത്. പോട്ടെ, സാരമില്ല, അടുത്ത പ്രാവശ്യം ഞാൻ ശ്രദ്ധിച്ചോണ്ട്. അതാ നൂറായുസാണ്
അതാ ചൂലുള്ളത് എടുത്താ മതി, പോയിക്കോ.
ഐഷ, പൊന്ന ഐഷ. ഇപ്പൊ ഞാനൊറ്റക്കല്ല, ഈ താടൊക്കെ വേണ്ടത്.
ആ
ഈ പോ, തിരിച്ചു പോ. ഇതിൻ്റെ ഒപ്പം കിടക്കില്ലേ, അതിന് നല്ല സുഖമാണ് എ സിയിൽ കിടക്കാൻ. വേണം വേണ്ടത്. എന്തേ
നിങ്ങളോട് എന്തേ പോകുമ്പോ പറഞ്ഞിട്ട് പോയത്?
പൂച്ചനെ കയറ്റരുത് എന്ന് ഞാൻ കയറ്റാത്തല്ലോ, പൂച്ച കയറിയതല്ലേ.
കയറ്റെടുത്ത് പറഞ്ഞു.
പിന്നെ പറയും എന്റെ വലയ്ക്ക് പൂച്ച. ഐഷു ഇവിടെ വാ, ഐഷു ഐഷ്. ആ എന്നെ പഠിച്ചിട്ട് വരുന്നില്ല.
ഐഷിനും ഫാത്തിമനും ഒക്കെ ഞാൻ ഈ അടുത്തടുത്ത് കണ്ടിലുള്ളൂ, ഉറപ്പുള്ള കാര്യം.
എന്നാ ശരി, ഞാൻ പോട്ടെ.
പൊയ്ക്കൂടാതായിരുന്നു നല്ലത്. ആ വൈക്ക് പൊയ്ക്കോ.
ആയിക്കോട്ടെ പാത്തോ, ഞാനൊന്ന് റൂം കേടെടുത്ത് ഇത്രക്ക് ഇത്രക്ക് പറയേണ്ട ആവശ്യമൊന്നും അവിടെ ഇല്ല. ഓക്കെ ഓക്കെ, മനസ്സിലാക്കാനായി.
ഇത് മാത്രല്ലല്ലോ, ഒരു ലോഡ് തിൻപാട്ടിച്ചിട്ടില്ലേ ഇവിടെ.
പിന്നെ അത് പിന്നെ എനിക്ക് തിരുമ്പാ അറിയില്ലല്ലോ. ഈ വാഷിംഗ് മെഷീനിലല്ലേ തിരുമ്പല്, ടച്ചൊന്നല്ലല്ലോ. ഓ
ശരി എന്നാലേ ഞാൻ പോട്ടെ ഗൈസ്.
ഏ
ഇനി കൂടുതൽ നിന്ന് നിങ്ങളെ ബാസിക്കാക്കനെ എടുത്ത് ഞാൻ ആവശ്യമില്ല.
ഏ നിങ്ങൾ പോണ്ട ഗൈസ്, നിങ്ങൾ പോയ പ്രശ്നമാണേ. നിങ്ങൾ പോയ എന്നിട്ട് ഇവിടെ നിന്ന് കുഞ്ചി തിടിയാണേ. നിങ്ങൾ പോണ്ട, ഞാൻ കട്ടാക്കൂല. ഇപ്പൊ പുതിയ ട്രിക്കാ, വീഡിയോ എടുത്ത് വെക്ക. എല്ലാരും ഇപ്പൊ എന്താ ചെയ്യല്, ഞാൻ വീഡിയോ എടുത്ത് വെക്കും, ഞാൻ വീഡിയോ ഓഫ് ആക്കൂല.
ഞാൻ ഓഫാക്കിക്കോ.
എന്നാ തല്ലൂലെന്ന് പ്രോമിസ് ചെയ്യും.
അതല്ലൂല, ആലോചിക്കട്ടെ.
ആ ഓക്കെ, എന്നാ ഞാൻ കട്ടാക്കാം.
ആ.